രാജ്യത്തെ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ജിയോജിത് ഫിനാൻഷ്യൽ സർവീസ് ലിമിറ്റഡിന്റെ നവീകരിച്ച സ്മാർട്ട് ഓഫീസ് muvattupuzha Nirmala high school ജംഗ്ഷനിൽ കൊച്ചുകുടി ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. ജിയോജിത് അസോസിയേറ്റ് ഡയറക്ടർ സനിൽകുമാർ കെ വി നവീകരിച്ച സ്മാർട്ട് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാജ്യത്തെ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ജിയോജിത് ഫിനാൻഷ്യൽ സർവീസ് ലിമിറ്റഡിന്റെ രാജ്യത്തെ അഞ്ഞൂറോളം ബ്രാഞ്ചുകളും നവീകരിച്ച് സ്മാർട്ടാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് മൂവാറ്റുപുഴയിലെ ബ്രാഞ്ച് ഓഫീസും സ്മാർട്ട് ബ്രാഞ്ച് ഓഫീസാക്കി മാറ്റിയത്. muvattupuzha Nirmala ഹൈസ്കൂൾ ജംഗ്ഷനിൽ കൊച്ചുകുടി ടവറിൽ പ്രവർത്തിക്കുന്ന ജിയോജിത് ഫിനാൻഷ്യൽ സർവീസ് ലിമിറ്റഡിന്റെ ബ്രാഞ്ച് ഓഫീസാണ് ആധുനിക രീതിയിൽ നവീകരിച്ചത്. നവീകരിച്ച സ്മാർട്ട് ബ്രാഞ്ച് ഓഫീസിന്റെ ഉദ്ഘാടനം ജിയോജിത് അസോസിയേറ്റ് ഡയറക്ടർ സനിൽകുമാർ കെ വി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യയിൽ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കോടി ജനങ്ങളിൽ വൺ പെർസെൻറ്റേജ് ആണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷത്തെ അല്ലെങ്കിൽ ഒരു നാലഞ്ച് വർഷത്തെ ഒരു ട്രെൻഡ് നോക്കിയാൽ സ്റ്റോക്ക് മാർക്കറ്റിലേക്കും ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് ആൾക്കാർ വരുന്നത് നേരത്തെ ഓൺലി ഓപ്ഷൻ, ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, എക്സ്ചേഞ്ചിൽ പോവുക, ഷെയർ വാങ്ങിക്കുക, ഇൻവെസ്റ്റ് ചെയ്യുക, കുറേ കഴിഞ്ഞിട്ട് വിൽക്കുക. പക്ഷെ ഇന്ന് കൂടുതൽ ആളുകൾ വരുന്നത് മ്യൂച്വൽ ഫണ്ട് വഴിയുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റിലാണ്. അപ്പോൾ ഷെയറിൽ മ്യൂച്വൽ ഫണ്ട് വഴി ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു അവയർനെസ് ഗവൺമെന്റും സെബിയും ആംഫിയും ബ്രോക്കേഴ്സും എസ്പെഷ്യലി ജിയോജിത് ജിയോജിത് വളരെയധികം കഴിഞ്ഞ ഒരു മൂന്ന് കൊല്ലമായിട്ട് നമ്മളൊരു സ്പെഷ്യലായിട്ട് അക്രോസ് ഇന്ത്യയിൽ നമ്മളൊരു പത്ത് മൂവായിരത്തോളം ഇൻവെസ്റ്റേഴ്സ് മീറ്റിംഗ് നടത്തിയിട്ട് ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി. ഇപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈക്വിറ്റി മാർക്കറ്റിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ വന്ന് രാവിലെ വന്ന് വൈകുന്നേരം ഷെയർ വാങ്ങിച്ച് പോകുന്ന പരിപാടിയല്ല. മ്യൂച്വൽ ഫണ്ട് വഴി, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് വഴി, എസ് ഐ പി വഴി ഒത്തിരി ഇൻവെസ്റ്റേഴ്സ് മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്.
രാജ്യത്തെ ജിയോജിത്തിന്റെ അഞ്ഞൂറോളം ബ്രാഞ്ചുകളും സ്മാർട്ട് ബ്രാഞ്ചുകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ സ്മാർട്ട് ബ്രാഞ്ച് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഇന്ത്യയിലെ നമ്മുടെ അഞ്ഞൂറ് ബ്രാഞ്ചുകൾ നമ്മളൊരു സ്മാർട്ട് ബ്രാഞ്ച് കൺസെപ്റ്റിലേക്ക് മാറ്റുകയാണ്. നേരത്തെ നമ്മുടെ ബ്രാഞ്ചസിലൊക്കെ വലിയ ട്രേഡിംഗ് ഹാളുകളായിരുന്നു, ഇരുന്നൂറ് മുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ ട്രേഡിംഗ് ഹാളൊക്കെ മാറ്റിയിട്ട് ഇനി ഇന്നിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ബ്രാഞ്ചിലുള്ള എല്ലാവരെയും ഒരു സ്മാർട്ട് അഡ്വൈസേഴ്സ്, നമ്മുടെ ഡീലേഴ്സൊക്കെ ഒരു സ്മാർട്ട് അഡ്വൈസായിട്ട് മാറുന്ന, നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന് ബെറ്റർ അഡ്വൈസ് കൊടുക്കുന്ന ഒരു കൺസെപ്റ്റാണ് ഈ സ്മാർട്ട് ബ്രാഞ്ച് എന്ന് പറഞ്ഞ് നമ്മളിന്നിവിടെ ഇനാഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് നേരത്തെ നമ്മുടെ ഈക്വിറ്റി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ സ്റ്റോക്ക് മാർക്കറ്റ് വഴി ടെർമിനൽ വഴി ഷെയർ വാങ്ങിച്ച് ഇൻവെസ്റ്റ് ചെയ്തു, അത് പ്രോഫിറ്റ് കാണുമ്പോൾ വിൽക്കുന്ന അങ്ങനത്തെ ഒരു സിസ്റ്റമായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് നാല് കൊല്ലമായിട്ട് എടുത്താൽ ഇപ്പോൾ ഈക്വിറ്റി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഷെയർ വഴി മാത്രമല്ല, ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യണ മാത്രമല്ല, മ്യൂച്വൽ ഫണ്ട് വഴി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സിൻ്റെ ആ ഒരു ആ, ആ, ഇത് ഒരു ഇത് വളരെയധികം, ആ ഇൻവെസ്റ്റേഴ്സിൻ്റെ എണ്ണം വളരെയധികം ഗണ്യമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്തു? നമ്മളും അതിനനുസരിച്ചിട്ട് ആൾക്കാരുടെ ഒരു ഇൻട്രസ്റ്റ് മനസ്സിലാക്കിയിട്ട്, ഇൻവെസ്റ്റേഴ്സിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി അവർക്ക് വിവിധ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ബ്രാഞ്ചിൻ്റെ ഒരു കൺസെപ്റ്റ് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിരിക്കുന്നത്.
നിക്ഷേപകർക്ക് ദീർഘകാല ഉദ്ദേശത്തോടു കൂടിയും ജീവിത ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും വേണ്ടി നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ നിർദ്ദേശവും ഉപദേശവും ഇവിടെ നിന്ന് ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂവാറ്റുപുഴ നഗരസഭാ ചെയർപേഴ്സൺ ഉഷ ശശിധരൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Geojit state head Manoj N G, regional manager Sony Mathews, branch manager Aneesh M K തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ട്രേഡിങ്ങിൻ്റെ രീതി തന്നെ ഈ മാറുന്ന ഒരു സമയത്ത് ഇപ്പോൾ എല്ലാവരും ഡിസ്കൗണ്ട് ബ്രോക്കിങ്ങിലേക്ക് മാറുന്നു. പൈസ മാത്രമല്ല, ട്രേഡിങ്ങിനുണ്ടാകുന്ന ഫീസ് മാത്രം നോക്കിക്കൊണ്ട് മാറുന്ന ആ രീതിയിൽ നിന്നും ജിയോജിത്ത് ഇപ്പോഴും ആ റീറ്റെയിൽ ക്ലയൻസിനെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള സ്മാർട്ട് ബ്രാഞ്ച് കൺസെപ്റ്റ് സാധാരണ ഇൻവെസ്റ്റേഴ്സിനെ വളരെയധികം സഹായിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എഴുപതോളം നിക്ഷേപകരാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്.